ക്രിസ്മസ് വെക്കേഷന് നാട്ടിൽ പോയി വന്ന സമയത്ത് ഇക്കാൻ്റെ ഉമ്മ തന്നയച്ചതാണ് കേട്ടോ നല്ല അടിപൊളി മാങ്ങയിഞ്ചിയും അതുപോലെ തന്നെ നല്ല കാന്താരിമുളകൊക്കെ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ലൊരു ചമ്മന്തിയാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെയും കൂടെ മാത്രമല്ല ബിരിയാണിക്ക് പോലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാങ്ങയിഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞ ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് എടുക്കണം. അതിന് കൂടെ തന്നെ 4 വെളുത്തുള്ളിയും 5-6 ചെറിയ ഉള്ളിയും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ എപ്പോഴും ചമ്മന്തിക്ക് വേണ്ടി എടുക്കുന്ന സമയത്ത് ചിരകി എടുക്കുന്നതിനേക്കാളും ഇതുപോലെ ഇങ്ങനെ കൊത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചമ്മന്തിയുടെ ആ ഒരു കൺസിസ്റ്റൻസി ഭയങ്കര നല്ലതായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങ കൊത്തിയെടുത്ത ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി വേണ്ടത് 2 തണ്ട് കറിവേപ്പില, പിന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാന്താരി മുളക്. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അത്രയും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കുട്ടികൾക്ക് വേണ്ടതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പുളിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചെറുനാരങ്ങയാണ് എടുക്കുന്നത്. പകരം നിങ്ങൾക്ക് വിനാഗിരിയോ പച്ചമാങ്ങയോ അതല്ലെങ്കിൽ വാളൻ പുളിയോ അതെല്ലാം നിങ്ങളുടെ കയ്യിൽ നല്ല പുളിയുള്ള പച്ച പാഷൻ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ലൗലോലിക്ക ചേർത്ത് കൊടുക്കാം. എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ എടുക്കാം കേട്ടോ. ഇനി മിക്സിയുടെ ചതയ്ക്കുന്ന ജാറെടുക്കുക. അതിലേക്ക് തേങ്ങാക്കൊത്ത്, മാങ്ങയിഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, കാന്താരി മുളക്, കല്ലുപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഇതിലേക്ക് പുളിക്ക് എന്താണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചതച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chammanthi റെഡിയായി. മല്ലിയില ഇഷ്ടമുള്ളവർ ഒരു പിടി മല്ലിയിലയും കൂടെ കൂട്ടത്തിൽ ചതച്ചോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank.